Rinsi, വിശക്കണ്ട്.
ഉം. ഇത് നാസ്ത ഉണ്ടാക്കണല്ലേ? വെയിറ്റ് ബടി.
ദോശയാണോ?
ദോശ വെള്ളയപ്പോണ് ഇരിക്കാം.
വെള്ളയപ്പം ആണോ?
വെള്ളയപ്പച്ചട്ടി നമ്മൾ ചീത്തായി പോയി ഗൈസ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? നമ്മളെ തോപ്പിക്കാൻ ആർക്കൊണ്ട് പറ്റില്ല ഗൈസ്. അപ്പൊ നമ്മ ദോശ പാനില് വെള്ളയപ്പം ഉണ്ടാക്കും.
ഉം.
പക്ഷെ വെള്ളയപ്പം ഇപ്പൊ ശരിയാവുള്ള മോനെ, അറിയില്ല.
ഉം.
വെള്ളയപ്പം ഇപ്പോഴായപ്പോ ഇങ്ങനെയാണ് ഊട്ടേന്നോ അങ്ങനെ അധികം വീഴ
അങ്ങനെ ഉണ്ടോ വെള്ളയപ്പം?
കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ ലുക്ക് ലൈക്ക് വെള്ളയപ്പം അല്ല. ദോശ അല്ലെങ്കിൽ വേറെ.
ഈ സാധനം വന്നേക്കാം.
ഹലോ ഗൈസ്, പൊന്ന എല്ലാരും ഹാപ്പി ബർത്ത്ഡേ വിഷയത്തിന്റെ ഒരു നല്ലൊരു thank you ഒക്കെ പറ കുഞ്ഞെ. പറ മുത്തോന്ന് പറയൂലേ? ഞാൻ ഇത്ര ജാടമുള്ള എൻ്റെ ആച്ചുക്കളിന്റെ thank you ഒക്കെ കിട്ടണമെങ്കിൽ നല്ല പണിയുണ്ട്. അനുമുത്ത, ആ പുനാണ് ജാട, പൊന്നിനാണ് ജാട?
അപ്പു അപ്പുക്ക്
ഉം? ഇന്ന് എൻ്റെ മോള് ബർത്ത്ഡേക്ക് ഇട്ട ഡ്രസ്സ് എല്ലാവരും ചോദിച്ചായിരുന്നു എവിടെ നിന്നാന്ന്. ആ ഡ്രസ്സ് ഉണ്ടല്ലോ, ഞാൻ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിച്ചാണ്. പിന്നെ എല്ലാവരും വിശേഷമൊക്കെ. നമ്മളെ വീട്ടില് പുട്ട് മാത്രമല്ല, നമ്മളെല്ലാ ദിവസവും ഉണ്ടാക്കാറുണ്ട്. ഓരോ സീസണിലായിരിക്കും. നീ പൊടി തീരണവരെ നമ്മളെ വീട്ടിൽ എന്തായിരിക്കും വരിക അല്ലേ കുഞ്ഞ്?
വെള്ളയപ്പം ആയിരിക്കും.
കുഞ്ഞിനൊക്കെ വിശക്കണ്ട് ഗൈസ്. അപ്പൊ ഓക്കെ, എല്ലാരും അടിപൊളിയായിട്ട്
റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, എല്ലാവർക്കും കൊടുത്തേക്കുക. അപ്പോൾ okay, bye bye.
Happy ആയിട്ടിരിക്കാൻ പറ.
ആ, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ bye bye.
Bye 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 പറയാൻ വേണ്ടി നിർത്തിയ എൻ്റെ മോനെ ഞാൻ. Bye bye.